എല്ലാവർക്കും നമസ്കാരം. ഒരിടത്ത് റബിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് ആൺകുട്ടികളും താമസിച്ചിരുന്നു. പതിവ് പോലെ ശാബത്ത് ദിവസം സിനഗോഗിൽ നിയമം പഠിപ്പിക്കാൻ റബി പോയി. അധികം വൈകാതെ ആ കുടുംബത്തിലൊരു ദുരന്തമുണ്ടായി. രണ്ട് കുട്ടികളും മിന്നലേറ്റ് മരിച്ചു. ഉത്തമ വിശ്വാസിയായിരുന്ന അമ്മ അവരെ ഉൾമുറിയിൽ വെള്ളത്തുണി പുതപ്പിച്ച് കിടത്തി. റാബി ഉച്ചഭക്ഷണത്തിനെത്തി. കുട്ടികളെ അന്വേഷിച്ചപ്പോൾ ഭാര്യ എന്തൊക്കെയോ ഒഴിവുകഴിവുകൾ പറഞ്ഞു. ഊണിന് ശേഷം മെല്ലെ അവൾ അയാളോട് പറഞ്ഞു, ഞാനൊരു പ്രതിസന്ധിയിലാണ്, എനിക്ക് അങ്ങയുടെ സഹായം വേണം. എന്താ കാര്യം? അയാൾക്ക് ആകാംക്ഷയായി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ വിലപിടിച്ച ചില വസ്തുക്കൾ എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. ഇപ്പോൾ അത് തിരികെ കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇത്രയും വർഷങ്ങൾ സൂക്ഷിച്ചതിന് ശേഷം ഞാനിവ തിരിച്ചു കൊടുക്കണോ? അങ്ങെന്തു പറയുന്നു? നീ എന്തിന് സംശയിക്കുന്നു? മറ്റൊരാളുടെ മുതൽ തിരിച്ചു കൊടുക്കാൻ നീ മടിക്കുന്നത് എന്തിനാ? അവളൊന്നും മിണ്ടിയില്ല. റബിയെ ഉൾമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മക്കളുടെ മൃതദേഹം കണ്ട ആ പണ്ഡിതൻ ഉറക്ക കരഞ്ഞു. ദൈവം തന്നു, ദൈവമെടുത്തു, അവിടുത്തെ സ്തുതിക്കുക, കണ്ണുനീരോടെ ആ അമ്മ പറഞ്ഞു. നിശബ്ദമായ നിമിഷങ്ങൾക്ക് ശേഷം റബ്ബി പ്രാർത്ഥനാപൂർവം പറഞ്ഞു, ദൈവം നമുക്ക് ഏറെയേകി, തന്നതെല്ലാം തിരിച്ചെടുക്കാൻ അവിടുത്തേക്ക് അധികാരമുണ്ട്. എല്ലാറ്റിനുമായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചതെല്ലാം ദൈവദാനമാണ്. ചിലതൊക്കെ കുറേ കാലത്തേക്ക് കാണും, ചിലതൊക്കെ ഏറെക്കാലത്തേക്കും. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിരാശപ്പെടാനോ ലഭിച്ചതിനെ ഓർത്ത് അഹങ്കരിക്കാനോ നമുക്കെന്താണ് അർഹത? അതിലുപരി ദൈവഹിതത്തിന് വിധേയപ്പെടുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എല്ലാം ദൈവദാനമാണ്. റിക് വാറൻ എന്ന ചിന്തകൻ പറയുന്നു, be grateful for who you are and whatever you have. Everything you have is a gift from God. ഓരോ നിശ്വാസവായുവും ദൈവത്തിൻ്റെ ദാനമാണ്. ശ്വാസമെടുക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് കഴിയണം.
ദൈവസന്നിധിയിൽ നന്ദിപൂർവമല്ലാതെ ഒരു നിമിഷം ഈ ലോകത്ത് എങ്ങനെ നമുക്ക് കഴിച്ചു കൂട്ടാൻ പറ്റും? എലനോർ പവൽ എഴുതുന്നു, what we are is God's gift to us. What we become is our gift to God. നമുക്ക് തന്നതൊക്കെ ദൈവത്തിൻ്റെ സമ്മാനങ്ങളാണ്. ദൈവത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ട് നമ്മൾ എന്തായി തീരണമെന്ന്. അങ്ങനെ ആയിത്തീരുമ്പോൾ അത് ദൈവത്തിന് നാം കൊടുക്കുന്ന സമ്മാനമാണ്. ഈ ഭൂമിയിലെ ഓരോ മനുഷ്യൻ്റെ ജീവിതവും ചന്തമുള്ളതായി തീരണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അരിസ്റ്റോട്ടലിൻ്റെ പ്രസിദ്ധമായൊരു ചിന്തയുണ്ട്, beauty is the gift of God. നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും മനോഹാരിതയുണ്ടെങ്കിൽ അതെല്ലാം ദൈവദാനമാണ്. നിരാശപ്പെടാതെ ദൈവകൃപ നന്ദിപൂർവം അനുഭവിച്ച് ഭംഗിയായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കരുണയിലല്ലാതെ മറ്റെന്തിലാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? ഈ ലോകത്ത് ഞങ്ങൾക്ക് ലഭിച്ചതൊക്കെ അങ്ങയുടെ അനുഗ്രഹമാണ്. കർത്താവേ, അങ്ങ് തന്നതല്ലാതെ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല. അതുകൊണ്ട് നഷ്ടങ്ങളെ ഓർത്ത് നിരാശപ്പെടാനോ നേട്ടങ്ങളെ ഓർത്ത് അഹങ്കരിക്കുവാനോ ഞങ്ങൾക്കൊരിക്കലും ഇടയാകരുതേ. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ദൈവത്തിൻ്റെ കരുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ നന്ദിപൂർവ്വം ജീവിക്കുവാൻ അടിയങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാ, ഞങ്ങൾ കുറവുള്ളവരാ, ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.